ഓണം വരാനൊരു മൂലം വേണമെന്നല്ലേ. അപ്പോൾ ഓണത്തിൻ്റെ ദിവസങ്ങളിൽ ഇന്ന് മുതലാണ് ശരിക്കും അങ്ങോട്ട് ഓണം തലയിൽ കയറി എന്ന് പറയാൻ പറ്റണ ഒരു എഫക്റ്റ് വരണത്. അപ്പോൾ മൂലം മുതൽ ഓരോരോ കാര്യങ്ങൾ ഓണം സെലിബ്രേഷൻ എന്ന് വെച്ചാൽ പണ്ട് കാലങ്ങളിൽ ഓണം സെലിബ്രേഷനൊന്നുമില്ലായിരുന്നു. ഓണത്തിൻ്റെ ഒരു ആഘോഷങ്ങളിലേക്ക് ഓണം ആ ഓണത്തിൻ്റെ ദിവസത്തിലേക്കുള്ള കാര്യങ്ങളെല്ലാം അടുപ്പിച്ച് തുടങ്ങുന്നത് ഇന്നു മുതലാണ്. അതുപോലെ തന്നെ പൂക്കളിടുന്നതിലും ഇന്നത്തെ ദിവസത്തിന് പ്രത്യേകതയുണ്ട്. അഞ്ചാം ദിവസം മുതൽ പൂക്കൂട വെക്കുമെങ്കിൽ മൂലത്തിൻ്റെ അന്ന് മുതൽ നമ്മൾ വേറൊരു ഇതും കൂടെ ഇടണം എന്നാണ് പറയണത്. അപ്പോൾ ഞാൻ രാവിലെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞു മോളെ വിളിക്കാനായിട്ടുള്ള ശ്രമത്തിലാണ്. എഴുന്നേക്കാനുള്ള മടി കാരണം അങ്ങനെ ഇങ്ങനെയൊക്കെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുകയും കുറേ തലമാന്തുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. തലയിൽ ഒന്ന് രണ്ട് പേനൊക്കെ ഉണ്ട്, അതുള്ളത് സത്യമാണ്. അപ്പോൾ സ്കൂളിലല്ലേ പോണത്, കിട്ടിക്കൊണ്ടേയിരിക്കും, ഞാനിവിടെ ചീകിക്കൊണ്ടേയിരിക്കും, അതാണ് അവസ്ഥ. അപ്പോൾ അതാ എത്ര വിളിച്ചിട്ടും ആൾ പൊങ്ങിയില്ല. എന്നാലും ഞാൻ അതിനുള്ള ശ്രമം കണ്ടിന്യൂ ചെയ്തു. ഇന്നിപ്പോൾ രാവിലെ ഉണ്ടാക്കിയിരിക്കുന്നത് കുഴിപ്പണിയാരാണ്. പണിയാരം രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടികളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇന്നലെ കുറച്ച് പൂക്കൾ വാങ്ങിയിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൂസും ഇല്ലാ സ്ഥലത്ത് എല്ലാം കൂടെ ഒറ്റയ്ക്ക് ചെയ്യണമെന്ന് വന്നതുകൊണ്ടും പിന്നെ മാത്രമല്ല ഇന്ന് മുതൽ മൂലമാണല്ലോ, ഇന്ന് മുതൽ വലിയ പൂക്കളൊക്കെ വേണമല്ലോ, അതുകൊണ്ട് തന്നെ കുറച്ച് പൂവ്, അധികമൊന്നുമില്ല, വളരെ കുറച്ച് പൂവ് ഇന്നലെ വാങ്ങിയിരുന്നു. അപ്പോൾ അത് ഒരുക്കി എല്ലാം വച്ചു, നുറുക്കി മറ്റേ അരിഞ്ഞൊക്കെ വച്ചു. അത് കഴിഞ്ഞിട്ട് പൂക്കൾ പറിക്കാനായിട്ട് ഞാൻ ഇറങ്ങി. അപ്പോൾ മോളെ വിളിച്ച് എഴുന്നേൽപ്പിച്ചിട്ടുണ്ട്, അവൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനങ്ങനെ പൂക്കളൊക്കെ പറിച്ച് ഇതാ നമ്മൾ താമസിക്കുന്ന ഏരിയയിലൊക്കെ കുറേ ചെടികളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഈ ചെമ്പരത്തിയൊക്കെ ഞാൻ ഈ നാട്ടിലേക്ക് വന്നതിന് ശേഷം ഞാൻ നട്ടുപിടിപ്പിച്ച ചെമ്പരത്തിയൊക്കെയാണ്. അപ്പം എനിക്കതിപ്പോൾ പ്രയോജനപ്പെട്ടു. അതാണല്ലോ നമ്മൾ എന്തെങ്കിലും വിതയ്ക്കണത് എന്തെങ്കിലും കൊയ്യും എന്നാണല്ലോ പറയുക അല്ലേ. അപ്പോൾ അങ്ങനെ ഞാൻ എന്തായാലും ചെമ്പരത്തിയൊക്കെ പറിച്ചെടുത്തു. ഇനി ഇതെല്ലാം ഒന്ന് അരിഞ്ഞ് സെറ്റാക്കി എടുത്തിട്ട് വേണം എനിക്ക് പൂ തറയിലേക്ക് ഇട്ട് തുടങ്ങാനായിട്ട്. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് അരിഞ്ഞ് സെറ്റാക്കി എടുക്കാം. ചുമന്ന ചെമ്പരത്തി കൂടാണ്ട് എൻ്റെ കയ്യിൽ ഒരു പീച്ച് ചെമ്പരത്തി ഉണ്ട് കേട്ടോ, കാണിച്ചു തരാം. നല്ല പീച്ച് കളറിലുള്ള ഈ ചുമന്ന ചെമ്പരത്തി പോലെ തന്നെ കമ്മൽ പോലെ നിൽക്കുന്ന ചെമ്പരത്തി. ഇതൊരു കമ്മൽ ചെമ്പരത്തിയാണല്ലോ, അതായത് നമ്മുടെ ജിമിക്കി, നമ്മുടെ ജിമിക്കി പോലെ മുകളിലൊരിത് താഴേക്ക് തൂങ്ങിക്കിടക്കണത്. ഇതാണ് എൻ്റെ പീച്ച്. അപ്പോൾ ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്ന പീച്ച് കളറുള്ള ചെമ്പരത്തി. അപ്പോൾ ഇതും രണ്ട് കൂട്ടവും പറിച്ച് ഫുള്ള് പറിച്ചെടുത്തിട്ട് ഇതിനെ ഞാനങ്ങോട്ട് അരിയും, ചെറുതായിട്ട് അരിയും. അരിഞ്ഞ് കഴിയുമ്പോൾ നല്ല തിക്കായിട്ട് നമുക്ക് ഇടാൻ പറ്റും. അപ്പം ദാ തറയൊക്കെ മെഴുകി ഞാൻ പൂക്കൂട വെച്ചിട്ടുണ്ട്. എല്ലാം അരിഞ്ഞ് ഒരുമാതിരി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ശംഖുപുഷ്പമുണ്ട്, ബാക്കി രണ്ട് തരം ബന്ദികളും. അല്ലെങ്കിൽ നമ്മുടെ ആൾ പൂവിടാനായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഓരോന്നോരോന്ന് ഞാനെല്ലാം അരിഞ്ഞു കൊടുത്തു. ഇട്ട് തുടങ്ങിക്കോളാൻ പറഞ്ഞു. ആളിട്ട് തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പൂക്കൂട മാത്രമേ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതിന് മുകളിലേക്ക് ആദ്യം തന്നെ വെള്ളപ്പൂവാണല്ലോ നമ്മൾ, തുമ്പപ്പൂവാണ് ശരിക്കും പറഞ്ഞാൽ ഇടേണ്ടത്.
നോക്കി മെമ്മറിയോ?
ഇതിന് മാത്രമുള്ള തുമ്പപ്പൂവൊന്നും ഇല്ല. എനിക്കാകെ 2 കട തുമ്പ ഞാൻ വച്ചിട്ടുണ്ട്. അത് ഓണം കൊള്ളാൻ വേണ്ടി വച്ചിരിക്കണതാണ്. അപ്പോൾ ആ 2 കട നിന്ന് തുമ്പപ്പൂ പറിക്കണ്ടെന്ന് കരുതിയിട്ട് നിൽക്കണ പൂ അവിടെ നിന്നോട്ടെ എന്ന് കരുതി. അപ്പോൾ വെള്ളം നമുക്ക് ആ തൊടിയിലുള്ള കുറച്ച് ചെറിയ ചെറിയ നന്ദ്യാർവട്ടത്തിൻ്റെ പോലത്തെ കുഞ്ഞു പൂക്കളുണ്ട്.
ഇപ്പുറത്തെ സൈഡ്.
അപ്പോൾ ആ പൂക്കൾ, പിന്നെ മന്ദാരം, അതൊക്കെ മന്ദാരത്തിൻ്റെ ഇതളൊക്കെ അങ്ങോട്ട് അരിയും. അരിഞ്ഞിട്ട് അതെല്ലാം കൂടെ ചേർത്തിട്ടാണ് വെള്ള സെറ്റ് ചെയ്യണത് കേട്ടോ ഞാൻ. അപ്പോൾ അങ്ങനെ വെള്ള സെറ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ രണ്ടാളും കൂടെ കൂടിയായിട്ട് ഇടാൻ തുടങ്ങി. കാരണം ആഷുമോള് തന്നെ ഇട്ടാൽ ഇന്നെങ്ങും തീരില്ല. മൂലവും കഴിഞ്ഞ് പൂരാടവും കഴിഞ്ഞാലും തീരില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ കൂടെ കൂടി. അപ്പം ഞാനും കൂടെ കൂടിയിട്ട് ഓരോന്നോരോന്ന് ചെയ്യാൻ തുടങ്ങി, ഓരോ സെറ്റാക്കാനും. പിന്നെ ആൾ ചെയ്യുമ്പോൾ അത്ര അങ്ങനെ നന്നായിട്ട് ചെയ്യാനുള്ള ഒരു പാകമൊന്നും ആയിട്ടില്ലല്ലോ. അപ്പം അതിൻ്റേതായ ഒരു കുറച്ച് കുറവുകളൊക്കെ നമ്മുടെ ആശുക്കുട്ടി ചെയ്യണേലുണ്ട്. പക്ഷെ ഞാനിത് ഉദ്ദേശിക്കണത് എന്താണെന്നറിയോ, ഈ ചെറുപ്പത്തിൽ ഇതെല്ലാം ചെയ്ത് ശീലിച്ചാൽ വലുതാവുമ്പോൾ അവൾക്ക് തന്നെയായിട്ടും എല്ലാം ചെയ്യാൻ പറ്റുള്ളൂ. ഞാനൊക്കെ ചെറുപ്പത്തിൽ ചെയ്തതിൻ്റെ അറിവ് വെച്ചിട്ടാണ് ഇപ്പോഴും ചെയ്യണത്. ആരും നമുക്ക് പറഞ്ഞു തരാനൊന്നുമില്ല ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്നൊന്നും. അപ്പോൾ എവിടെ ചെന്നാലും അവനവൻ്റെ ആ ഒരു എന്താ പറയുക, നമ്മുടെ ആ ഒരു ട്രഡീഷൻ മറക്കാതെ, നമ്മുടെ ആ ഒരു കേരള തനിമയൊന്നും മറക്കാതെ എവിടെ പോയാലും എല്ലാ കാര്യങ്ങളെപ്പറ്റിയും ഒരു അത്യാവശ്യ ജ്ഞാനം ഉണ്ടായിരിക്കുക. ഒരുപാടൊന്നുമില്ലെങ്കിലും വേണ്ട അത്യാവശ്യം ബേസിക്കായിട്ട് വേണ്ട അറിവുകൾ ഉണ്ടാവണമല്ലോ. അതുകൊണ്ട് തന്നെയാണ് ഇതിലെല്ലാം ഞാൻ പൂർണ്ണമായിട്ട് അവളെ ഇൻവോൾവ് ചെയ്യിക്കുന്നത്. അതിനെപ്പറ്റിയൊക്കെ ഒരു വിവരം, ഒരു ബോധം ഉണ്ടായി കിട്ടട്ടെ എന്ന് കരുതിയിട്ട്. അപ്പോൾ അതാ നമ്മൾ വെള്ളം ഇട്ടതിന് ശേഷം ശംഖുപുഷ്പം ഇടുകയാണ്. വൈറ്റ് കഴിഞ്ഞ് ബ്ലൂ പോകാൻ നല്ല രസമാണ് ബ്ലൂ കാണാനായിട്ട്. അപ്പോൾ അതങ്ങനെ ശംഖുപുഷ്പം നമ്മളിട്ടു. അതിനുശേഷം അടുത്ത ഓരോന്നോരോന്നായിട്ട് ഇട്ട് വരികയാണ്. അപ്പോൾ ഇന്നിപ്പോൾ മൂലമായതുകൊണ്ട് വേറെ പ്രത്യേകിച്ച് കറികൾ ഞാൻ ഇന്നിപ്പോൾ ചിപ്സൊക്കെ ഉണ്ടാക്കുന്ന ആളുകളാണെങ്കിൽ ഇന്ന് മുതലേ ചിപ്സൊക്കെ ഉണ്ടാക്കി തുടങ്ങും. പക്ഷെ ഞാൻ ചിപ്സൊന്നും ഉണ്ടാക്കണില്ല.
ഉണ്ടെങ്കിൽ ഇവിടെ വെച്ചോ, നമുക്ക് വേറെ ഇടാം.
ഞാനതെല്ലാം ഉണ്ടാക്കി കിട്ടണിടത്തുനിന്ന് വാങ്ങുകയാണ് ചെയ്തത് കേട്ടോ.
ഇങ്ങോട്ട് മാറ്റി ഒരെണ്ണം കൂടെ ഇടണേ.
അപ്പോൾ അതുകൊണ്ട് ഞാനത് വാങ്ങി ഓൾറെഡി ഇന്നലെ വാങ്ങിക്കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ തിരക്കായി കഴിയുമ്പോൾ കിട്ടിയില്ലെങ്കിലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ വാങ്ങിക്കൊണ്ടുവന്ന് വെച്ചത്.
അവിടെ പൂട് വെച്ചാ
അപ്പോൾ അതങ്ങനെ വാങ്ങി വെച്ചു. പിന്നെ ഇനിയിപ്പോൾ ഒരുപാട് വിഭവങ്ങളൊന്നും ഞാൻ ഉണ്ടാക്കാറില്ല. പണ്ടൊക്കെ ഉണ്ടാക്കാറുണ്ട്. 32 കൂട്ടം ഉണ്ടാക്കിയ ഓണസദ്യ ഉണ്ട് എനിക്ക് എൻ്റെ ചരിത്രത്തിൽ. പക്ഷേ ഇപ്പോൾ ഞാൻ അങ്ങനെ ഉണ്ടാക്കാറില്ല. കാരണം കഴിക്കാൻ ആളില്ല എന്നുള്ളത് തന്നെയാണ് മെയിനായിട്ടുള്ള കാര്യം.
പാല് വേണ്ട.
ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ ഞാനും ഫാദർ ഇൻ ലോയും മോളും മാത്രമേ ഉള്ളേ.
ആ
പിന്നെ വരാനായിട്ടും ആരും ഓണം പ്രമാണിച്ച് നമ്മുടെ വീട്ടിലേക്ക് വരാനായിട്ട് ഹസ്ബൻഡിൻ്റെ പെങ്ങന്മാരാരും സ്ഥലത്തില്ലാത്തത് കൊണ്ട് തന്നെ
ആ
അയ്യോടെ മൂടാണല്ലോ കാണിക്കണേ. അപ്പോൾ പെങ്ങന്മാരാരും സ്ഥലത്തില്ലാത്തതുകൊണ്ട് അവരും ഫാമിലിയായിട്ട് ഇങ്ങോട്ടേക്കൊരു വരവ് ഇല്ല. പിന്നെ ഉള്ളത് എനിക്ക് അങ്ങോട്ടേക്ക് പോകാനാണ്, എൻ്റെ അമ്മയുടെ അടുത്തേക്ക്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ അവർ നാട്ടിൽ സ്ഥിരതാമസത്തിന് ഇല്ലായിരുന്നത് കൊണ്ട് തന്നെ എനിക്ക് പോകാനൊന്നും പറ്റിയിട്ടില്ല.
ഈ മഞ്ഞ പൂവ് വയ്ക്കാം.
ഈ കൊല്ലം അവർ നാട്ടിൽ സ്ഥിരതാമസത്തിന് വന്നിട്ടുണ്ട്.
ആ.
അനിയത്തിക്ക് ട്രാൻസ്ഫറായി നാട്ടിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ നാട്ടിൽ പിന്നെ അവർ പെർമനൻ്റായിട്ട് സെറ്റിൽ ആയതുകൊണ്ട് ഇത്തവണ അമ്മയുടെ അടുത്തൊന്ന് പോകണം, ഓണം ഊണ് കഴിഞ്ഞിട്ട് എന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ പൂക്കളം ഏകദേശം അങ്ങോട്ട് സെറ്റായിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, നല്ല കളർഫുള്ളാണ്. അങ്ങനെ നല്ല മനോഹരമായിട്ട് തന്നെ വലിയ തിരക്കേടില്ലാണ്ട് എന്നല്ലേ പറയാൻ പറ്റുള്ളൂ. ഞാൻ തന്നെ ഇടണോണ്ട് എനിക്ക് പൊതുവേ ഡ്രോയിങ് അത്ര വശം അങ്ങോട്ട് ഇല്ല കേട്ടോ. എന്നാൽ ഈ ഡിസൈൻസൊക്കെ ട്രാൻസ്ഫർ ചെയ്യും, അതൊക്കെ നമ്മൾ കൂടുതലും കാർബൺ വെച്ചും ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് വെച്ചും ഒക്കെ ചെയ്യണത് കൊണ്ട് നമുക്കതങ്ങനെ വലിയ പ്രശ്നം ഉണ്ടാവാറില്ല.
അടുപ്പിച്ച് വെക്കടാ, പൂക്കളത്തിനോട് ചേർത്ത്.
തന്നെ സെൽഫ് ഡ്രോയിങ്ങിലേക്ക് വരുമ്പോൾ ഞാൻ അത്ര മിടുക്കിയല്ല. ഉള്ള കാര്യം പറയണേന് എനിക്ക് ഒരു മടിയില്ല.
പുറത്തേക്ക് തിരിച്ച് വെക്ക്.
പക്ഷെ എന്നാൽ ഹസ്ബൻഡ് ഉണ്ടെങ്കിൽ നല്ല ഒന്നാന്തരമായിട്ട് പടം വരച്ച് തരും കേട്ടോ.
ആ, അങ്ങനെ.
അപ്പോൾ ഹസ്ബൻഡ് നാട്ടിലില്ലാത്തത് കൊണ്ട് തന്നെ പൂക്കളം ഇടുമ്പം തന്നെത്താനുള്ള വരകളാണ്. വലിയ ആഡംബരമായിട്ട് വരയ്ക്കാൻ അറിയില്ലാത്തതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ വലിയ വര വേണ്ടാത്തതൊക്കെ ഞാൻ ഒപ്പിക്കുള്ളൂ. അപ്പോൾ നമ്മുടെ മെയിൻ തടത്തിൽ നമ്മൾ ഓൾമോസ്റ്റ് പൂവിട്ട് തീരാറായിട്ടുണ്ട്. അപ്പോൾ ഈ മെയിൻ തടം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു സെക്കൻഡ് പൂക്കളവും കൂടി ഇന്ന് വേണം. അതുകൊണ്ടാണല്ലോ മൂലം എന്ന് പറയണത്. അപ്പം അങ്ങനെ ഒന്നാം പൂക്കളവും രണ്ടാം പൂക്കളും ദാ ഇവിടെ കൊടുത്തിരിക്കണു. അടുത്ത മൂന്നാം പൂക്കളം നമ്മളൊരു ചെറിയ തട്ട് കൊടുത്തിട്ട് കാറ് പാർക്ക് ചെയ്തതിനേക്കണ താഴേക്കായിട്ട് ഒരു ചെറിയ തട്ടിൽ ഒരു മൂന്നാം പൂക്കളവും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങോട്ടേക്കൊരു വഴി കൊടുത്തിട്ടുണ്ട് പൂക്കളം കൊണ്ട് തന്നെ. അപ്പോൾ ഇതാണ് ഇന്നത്തെ മൂലം വിശേഷങ്ങൾ. അടുത്ത